കോൺഗ്രസ് കായംകുളം സൗത്ത് ബ്ലോക്ക് പരിധിയിലുള്ള കൃഷ്ണപുരം ഏഴാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫണ്ട് ശേഖരണവും വിവരശേഖരണ ബുക്ക് കൈമാറ്റവും നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിധിയിലുള്ള കൃഷ്ണപുരം ഏഴാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫണ്ട് ശേഖരണം, വിവരശേഖരണ ബുക്ക് കൈമാറ്റം എന്നിവ നടന്നു. ഫണ്ട് ശേഖരണത്തിന്റെ ആദ്യ തുക വാർഡ് പ്രസിഡന്റിന് കൈമാറിക്കൊണ്ട് Kayamkulam South Block Congress Committee President Chirappurath Murali ഉദ്ഘാടനം ചെയ്തു.
ദീർഘമായൊരു സംസാരത്തിന് പ്രസക്തിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംബന്ധിച്ചിടത്തോളം വിഷ്വൽ 2025-ന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വരുന്ന 100 ദിവസത്തിനുള്ളിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു വർഷക്കാലം നിന്ന കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനവും അതിൻ്റെ പാരമ്യതയിൽ എത്തിയിരിക്കുന്നു. ഉറങ്ങാത്ത 100 ദിനങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഈ ദൗത്യം അവസാന ഘട്ടം ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കെപിസിസിയുടെ ചരിത്രത്തിൽ ഇതുവരെ മുകളിലോട്ട് ഫണ്ട് കൊടുക്കാത്ത, കെപിസിസിക്കോ അല്ലെങ്കിൽ ഡിസിസിക്കോ ബ്ലോക്ക് കമ്മിറ്റിക്കോ ഫണ്ട് കൊടുക്കാതെ തികച്ചും മണ്ഡലം തലത്തിലും വാർഡ് തല പ്രവർത്തനങ്ങൾക്കും വേണ്ടി കോൺഗ്രസ് പണസമാഹരണം നടത്തുന്നത് കോൺഗ്രസിൻ്റെ അരനൂറ്റാണ്ട് കാലത്തെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ പ്രവർത്തകരോട്, പ്രാദേശികമായ നേതാക്കളോട് പൂർണ്ണമായി കോൺഗ്രസ് അംഗീകാരം പുലർത്തുന്ന തീരുമാനമാണ് കെപിസിസിയുടെ പ്രസിഡന്റ് നമ്മുടെ ആദരണീയനായ സണ്ണി ജോസഫ് എംഎൽഎ അടക്കമുള്ള നേതാക്കൾ എടുത്തിരിക്കുന്നത്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ.സി. വേണുഗോപാലിൻ്റെ പൂർണ്ണമായ പിന്തുണയോടെ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് പുതിയ ഒരു ദിശ ക്ക് രൂപം നൽകിക്കൊണ്ട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും കെപിസിസിയുടെ പ്രസിഡന്റും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും കേരളത്തിലെ കോൺഗ്രസിൻ്റെ എല്ലാ തലത്തിലുള്ള നേതാക്കന്മാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നടത്തുന്ന ഈ ഫണ്ട് ശേഖരണവും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവും കോൺഗ്രസിൻ്റെ ഐതിഹാസികമായ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുക.
ഗുരുമന്ദിരം ജംഗ്ഷനിൽ ചേർന്ന യോഗത്തിൽ വാർഡ് പ്രസിഡന്റ് ലതാകുമാരി അധ്യക്ഷയായി. Kayamkulam Block Congress Committee Vice President M Nadeer, N Asin Khan, Koshy K Daniel, K M Sherif Kunju, Santhosh Vayalil, Sasi Koodarath, Noushad Badar, Ranjith Kumar, Sindhu Raghunath, Rahiyanath എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.